നമസ്കാരം. കോൺഗ്രസിന്റെ Kottayam D C C president Nattakam Suresh തെറി ഇരന്ന് മേടിക്കുന്നതിന്റെ ഒരു ഫോൺ സംഭാഷണം ചോർന്നു വന്നിട്ടുണ്ട്. ഇരന്ന് മേടിക്കാൻ കാരണം വായി കിടക്കുന്ന നാവ് ശരിയല്ലെങ്കിലും പുറത്തിറങ്ങിയിട്ട് ഗീർവാണ ഡയലോഗുകൾ അടിച്ചാൽ പണ്ടത്തെ പോലെയല്ല, അപ്പൊ തന്നെ ചൂടോടുകൂടി അവാർഡ് കിട്ടും അല്ലെങ്കിൽ അനുമോദനം കിട്ടും എന്നതിന്റെ തെളിവാണ് ഇന്ന് അദ്ദേഹം ജോളി മടുക്കക്കുഴി എന്ന കേരള കോൺഗ്രസ് നേതാവിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ സമ്മതിക്കില്ല എന്നുള്ള ഒരു പരസ്യ വെല്ലുവിളിയും മുന്നറിയിപ്പ് താക്കീതൊക്കെ നടത്തി അദ്ദേഹം മാപ്ര ക്യാമറകൾക്ക് മുന്നിൽ ഹീറോയിസ്റ്റിക് പരിവേഷത്തിൽ നിൽക്കുകയായിരുന്നു. ആദ്യം അതൊന്ന് കേട്ടിട്ട് ആ പറഞ്ഞ് നാവങ്ങ് ഇടുന്നതിന് മുന്നോടി ചൂടായിട്ട് അതിന്റെ അവാർഡ് കിട്ടിയതിന്റെ ഓഡിയോ കൂടി നിങ്ങൾക്ക് കേൾക്കാം. അപ്പൊ ആദ്യം ആ വിടുവായത്തരം.
ചില ആളുകള് ഞങ്ങൾ ഈ കാര്യങ്ങൾ തിരക്കിയപ്പോ എന്നോടൊരാള് പറഞ്ഞു, ഈ ജോളി എന്ന് പറയുന്നത് അവനൊരു തരികിടയാണ്, ഒരു തെമ്മാടിയാണ് എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ മോശമൊന്നുമല്ല, ഞങ്ങൾ അതിനേക്കാൾ നല്ല തെമ്മാടികളാ. പക്ഷെ ഞങ്ങൾ തെമ്മാടിത്തരം കാണിക്കേണ്ടടുത്തേ കാണിക്കുള്ളൂ, പെണ്ണുങ്ങളുടെ അടുത്തല്ല ഞങ്ങൾ തെമ്മാടിത്തരം കാണിക്കുന്നത് എന്നൊരു കൃത്യമായ മറുപടി പറഞ്ഞു. ഞങ്ങൾ ജോളിയോട് തെമ്മാടിത്തരം കാണിക്കാൻ തയ്യാറാ. ഞങ്ങൾ ജോളിയെ വെല്ലുവിളിക്കാണ്, നീ ഒരാണാണ് എങ്കിൽ, നിനക്ക് തന്റേടമുണ്ടെങ്കിൽ അടുത്ത ദിവസം അനു വരുന്നുണ്ട് പഞ്ചായത്തിലേക്ക്, നിനക്ക് എന്താണ് പറയാനുള്ളത് ഞങ്ങളൊന്ന് കാണട്ടെ. നിന്നെ റോഡിൽ ഇറങ്ങി നടക്കാൻ ഞങ്ങൾ സമ്മതിക്കല, വീട്ടിൽ കിടത്തി ഞങ്ങൾ ഉറക്കുകയില്ല. ഇത് പറയുന്നത് ഞാൻ നാട്ടകം സുരേഷാണ്.
വെറും ഡയലോഗ് അടി സതീശൻ തുടങ്ങി അദ്ദേഹം നിയമിച്ചിരിക്കുന്ന ഡി സി സി പ്രസിഡന്റ് വരെ ഉള്ളവരുടെ പ്രധാനപ്പെട്ട തൊഴിലിതാണ്. മാപ്ര കോലുകൾക്ക് മുന്നിൽ വായിൽ തോന്നുന്ന കോതയ്ക്ക് പാട്ട് പോലെ അങ്ങ് ഡയലോഗ് അടിച്ച് വിടുക. ആ പഞ്ച് ഡയലോഗ് അടിച്ചിട്ട് അത് സ്വന്തമായിട്ട് ടി വി കണ്ട് ഞെളിഞ്ഞിരിക്കുക, എന്നിട്ട് ഹീറോയിസം കളിക്കുക എന്നുള്ളതാണ്. അതിനാണ് ചൂടോടുകൂടി തന്നെ അപ്പോ, അതായത് ഇത് കഴിഞ്ഞ് കസേര പോയി ഇരിക്കുന്നതിന് മുന്നോടിയായിട്ട് ഇദ്ദേഹത്തെ തേടി അവാർഡ് എത്തുകയായിരുന്നു. അവാർഡ് എന്ന് പറഞ്ഞാൽ ജോളിക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ജോളിയെ നേരെ കൊണ്ടുവന്ന് നാട്ടകം സുരേഷിന്റെ വീട്ടിൽ കിടത്താ എന്നുള്ള രീതിയിലുള്ള മറുപടി. കേരള കോൺഗ്രസിന്റെ കർഷക യൂണിയന്റെ സംസ്ഥാനതല നേതാവായിട്ടുള്ള എ എച്ച് ഹഫീസ് നേരിട്ട് വിളിച്ച് ഉപദേശവും ഏറ്റവും ഒടുവിൽ തെറി പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചത് മാത്രമേ ഉള്ളൂ. പിന്നീട് അങ്ങോട്ട് കാ പൂ മാ ചേർത്തുള്ള വിളിയും മൊത്തം നമുക്ക് ബീപ് സൗണ്ട് ഇട്ട് മാത്രം കേൾപ്പിക്കാൻ പറ്റുന്ന അവസ്ഥയും നാട്ടകം സുരേഷ് ഫോൺ കട്ട് ചെയ്ത് ഓടുന്നതായിരുന്ന അവസ്ഥ.
ഞാനാണ് സംസാരിച്ചത്.
ആ അപ്പം നമുക്ക് ആ ഓക്കെ, അപ്പം നമുക്ക് ഏത് രീതിയിലും ഏത് ഭാഷയിലും സംസാരിക്കാം, ഒരു കുഴപ്പമില്ല.
ഇതാണ് എൻ്റെ നമ്പർ.
ഏ പ- പറയട്ടെ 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 ഞാൻ ഞാൻ ഞാനൊന്ന് പ- ഞാ ഞാനൊന്ന് ഞാനൊന്ന് പറയട്ടെ.
ആ രീതിയിലുള്ള ഭാഷയിലാണോ അങ്ങ് സ- ആ- അല്ല, ആ ആ രീതിയിലാണോ അങ്ങ് സംസാരിച്ചത്? വീട്ടിൽ കിടത്തി ഉറക്കത്തില്ല, ക- പിന്നെ തെമ്മാടിയാണ്, അതൊന്നും ശരിയല്ല.
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാൻ നല്ല പറ പറയുന്ന കേട്ടെ, നിങ്ങളോട് ഞാൻ പറയും, നിങ്ങളൊന്ന് കേൾക്കൂ.
അല്ല, താങ്കൾ പ- ആ താങ്കൾ പറഞ്ഞത് കേട്ടോണ്ടാണ്. ഉം.
ഞാൻ പറഞ്ഞ് നിങ്ങൾ പറയുന്ന ഏ
ഒ- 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 ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ പോക്കോ, ഞാൻ എൻ്റെ നമ്പറിൽ നിന്ന് വിളിക്കും, പോക്കോ. ഹലോ,
നിങ്ങൾ പറയുന്ന ഏത് ഭാഷയിലും ശൈലിയിലും സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. ഒന്ന്, അവിടെ നിൽക്കട്ടെ. രണ്ട്, ഇപ്പോൾ ഞാൻ വളരെ മാന്യമായിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
Very good.
അടുത്തത്, ഈ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ എൻ്റെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ പോലെ തന്നെ ഞാൻ മാനിക്കുന്നുണ്ട്. കാരണം അവര് നമ്മൾ തമ്മിലുള്ള സംസാരത്തിനകത്ത് കക്ഷികളല്ല.
അല്ല.
മനസ്സിലായില്ലേ? അല്ല. അപ്പൊ അതുകൊണ്ട് ഏഹ് നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞ പറഞ്ഞു തീർക്കട്ടോടൂ, പറഞ്ഞു തീർക്കട്ടെ, പറഞ്ഞു തീർക്കട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടുള്ളൂ എടോ, ഞാൻ പ- ഞാൻ പറയട്ടെ, അല്ലല്ലോ, ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ.
എൻ അല്ല, എ- എന്റെ അല്ല, നിർത്ത് നിർത്ത്. അല്ല, സുരേഷ് പറയുന്നത് ഞാൻ കേട്ടല്ലോ. ഇനി സു- അല്ല സുരേഷ് സുരേഷ് പറഞ്ഞ് ഞാൻ കേട്ടു. ഇനി സു- സുരേഷിനോട് ഞാൻ തിരിച്ചൊന്ന് പറയട്ടെ. ആ, സുരേഷ്, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ ആരെങ്കിലും മോശം പറഞ്ഞോ?
ഞാൻ ഞാൻ പറയുന്ന അങ്ങോട്ട് കേൾക്കൂ. എന്റെ അവനെ അവനെ എന്റെ വീട്ടിൽ കൊണ്ട് കിടത്താൻ പറഞ്ഞു.
അല്ല അല്ല നിങ്ങൾ അല്ല നിങ്ങൾ വഴിതെറ്റി പോയാൽ കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ല, നിങ്ങളുടെ വീട്ടിൽ ഇവിടെ താമസിപ്പിക്കാൻ പറഞ്ഞു.
മനസ്സിലായില്ലേ? ആ ആ അപ്പൊ ആ പണി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ വീട്ടിൽ ആർക്കും ആ ആ പരിചയമില്ല.
അല്ല, അപ്പൊ അല്ല, പിന്നെ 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 ജോളി പിന്നെ എവിടെ പോയി കിടക്കും?
നിങ്ങൾക്കതുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ നിങ്ങൾക്കത്
നീ നീ അവിടെ കിടത്തത്തില്ല എന്ന് പറഞ്ഞാ പിന്നെ എന്താ ചെയ്യണ്ടേ?
പറയുന്ന കേക്കൂ.
അല്ല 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 നീ ആ- അല്ല, അങ്ങനെ ഒന്നും പോകണ്ട സുരേഷേ.
നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് കിടത്താൻ ഞാൻ പറയാത്തത് ഞാൻ പറയാത്തത് പറയട്ടടോ, പറയട്ടെ, പറയട്ടെ.
അല്ല, ഞാനിത് റെക്കോർഡ് ചെയ്തെടുക്കാണ് സുരേഷ്, ഇത് നോക്കി. ആ.
നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് കിടത്താൻ ഞാൻ പറയാത്തത് ഞാൻ ആദ്യം പറഞ്ഞതാണ്. കാരണം അവരാ വീട്ടിൽ ഇരിക്കുന്നവര് പാവങ്ങളാ.
അല്ല, അതെ, അതുകൊണ്ട് നീ അത് പ- അത് നീ അത് പറഞ്ഞാൽ ഞാൻ വന്ന് അവിടെ കിടക്കും.
അത് അതുകൊണ്ട് അവരെ ഞാൻ മാനിക്കുന്നതുകൊണ്ട് പറയുന്നില്ല. രണ്ട്, പറയട്ടടോ, ഞാൻ പറയട്ടടോ, താൻ താൻ കേക്കൂ, ഞാൻ പറയട്ടെ.
ആ, ഇല്ല, താനേ താൻ അതി അധികം ഒന്നും പറയണ്ട.
ജോ- ജോളി ജോ- ജോളി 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 ഞങ്ങളുടെ പിള്ളേരുടെ കൈക്ക് പിടിച്ച് തിരിച്ചു.
താൻ കുറെ നാളായി കിടന്ന് ചൊറിച്ചിൽ തുടങ്ങിയിട്ട്.
ഏ അതിന് ഞങ്ങള് അങ്ങനെ തന്നെ നോക്കും, അങ്ങനെ തന്നെ നോക്കും.
ഒ- ഏ, ജോലി നീ പറയുന്നിടത്ത് ഞാൻ കൊണ്ട് നിർത്താം സുരേഷ്, നീ ഒന്നും ചെയ്യത്തില്ല.
മനസ്സിലായില്ലേ?
എവിടെ കൊണ്ട് നിർത്തണോ ഞാൻ കൊണ്ട് നിർത്തി തരാം.
എടാ പട്ടി തായോളി, പോടാ തായോളി നീ.
എടാ, പ- നിന്റെ തന്തയെ വിളിക്കുന്ന വിളിയടാ തായോളി. നിന്റെ തന്തയെ വിളിക്കുന്ന.
ചുമ്മാതിരിക്കണവനെ ചുണ്ണാമ്പ് തേച്ച് വാങ്ങി കൂട്ടിയതാണ്, അല്ലെങ്കിൽ വല്ല ആവശ്യമുണ്ടോ? ഞാൻ ഇപ്പൊ അങ്ക ചെയ്യും ഇങ്ക ചെയ്യും എന്നൊക്കെ നാട്ടകം സുരേഷ് പറയുമ്പോൾ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിത്തരാം, നീ ഒരു ചുക്കും ചെയ്യില്ല എന്ന് പറയുമ്പോ നാട്ടകം സുരേഷ് ഉടനടി ട്രാക്ക് മാറ്റുകയാണ്. നീ തെറി വിളിച്ചു കഴിഞ്ഞാൽ പേടിക്കുമെന്നാണ്. കാര്യം സതീശൻ യൂണിവേഴ്സിറ്റി ആണല്ലോ, ഡയലോഗ് അടി, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പച്ചത്തെറി വിളി. എങ്ങനെ വെരിഫിക്കേഷൻ പേജിലൂടെ സതീശൻ പച്ചത്തെറി നാട്ടുകാരെ വിളിക്കുന്നത് പോലെ നമുക്ക് ഉത്തരം മുട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? തെറി വിളിച്ചോളണം. ഇതാണിപ്പോ സതീശൻ പഠിപ്പിച്ചിരിക്കുന്നത്. അതാണ് നാട്ടകം സുരേഷ് ഒന്ന് പുറത്തിറങ്ങി നടത്തി നോക്കിയതും. പക്ഷേ നല്ല ഭേഷ ഇരന്ന് വാങ്ങുന്ന സാഹചര്യവും ഉണ്ടായി. ഒരു ഡി സി സി പ്രസിഡന്റിനെ വിളിച്ച് ഇങ്ങനെയൊക്കെ പച്ച തെറി വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആ ഡി സി സി പ്രസിഡന്റ് ആ നാട്ടുകാർ എത്ര വില കൊടുത്തിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ്. നാട്ടകം സുരേഷ് വാങ്ങിക്കൂട്ടിയതിന് ശേഷം മിണ്ടാതെ ഉരിയാടാതെ എവിടെ പോയിരുന്നെങ്കിലും അതിന്റെ ഓഡിയോ പുറത്തേക്ക് വന്നപ്പോ വാങ്ങിക്കൂട്ടിയത് നാട്ടുകാർ കൂടി അറിയുന്ന അവസ്ഥയുണ്ടായി. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ ഈ നാട്ടകം സുരേഷ് മോഡലോ വെറും ഡയലോഗടി സതീശൻ മോഡലിലോ പുറത്തിറങ്ങിയിട്ട് പഞ്ച് ഡയലോഗ് എന്നുള്ള നിലയ്ക്ക് ആരെങ്കിലുമൊക്കെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവാർഡും പൊന്നാടയും ചൂടോടുകൂടി നിങ്ങളെ തേടി വരുമെന്നതിന്റെ തെളിവാണ് ഈ ഫോൺ കോൾ. അതുകൊണ്ട് ജാഗ്രത, ഡയലോഗൊക്കെ അടിക്കാം. വെറുതെ പൊങ്ങച്ചത്തിന് വേണ്ടിയോ പറ്റാത്ത കാര്യമോ ഡയലോഗ് അടിച്ച് ഹീറോ ചമയാൻ ശ്രമിക്കരുത്. എട്ടിന്റെ പണി കാത്തിരിക്കുന്നുണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ.